ഗാസയിൽ യുദ്ധം 8 മാസം പിന്നിടുമ്പോൾ ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ളയുടെ ഭീഷണി. ഇസ്രായേൽ ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല ടെലിവിഷൻ സന്ദേശത്തിൽ പറഞ്ഞു. ലെബനൻ വിമോചനത്തിന്റെ 24-ാം വാർഷിക വേളയിൽ പുറത്തിറക്കിയ സന്ദേശത്തിലാണ് അദ്ദേഹത്തിന്റെ നസ്രല്ലയുടെ ഭീഷണി. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു ലക്ഷ്യവും നേടാനായിട്ടില്ലെന്നും ഇക്കാര്യം അവരുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും നസ്രല്ല ചൂണ്ടിക്കാട്ടി. പലസ്തീനെ 3 യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചത് ഇസ്രായേലിനുണ്ടായ വലിയ തിരിച്ചടിയാണ്. ഒക്ടോബർ 7-ലെ അൽ അക്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുള്ള പ്രതിരോധത്തിന്റെയും ഫലമായാണ് ഇന്ന് ഇസ്രായേൽ രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുമ്പിൽ നിൽക്കുന്നത്. റഫയിൽ ആക്രമണം നിർത്തണമെന്ന് ICC പറഞ്ഞിട്ടും ഇസ്രായേൽ അനുസരിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിക്കണം, നസ്രല്ല പറഞ്ഞു. അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയും റഫയിലെ ആക്രമണം നിർത്തണമെന്ന് ICC ഇസ്രായേലിനോട് ആക്രമണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് നസ്രല്ലയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യുദ്ധം രൂക്ഷമാവുകയാണ്. ഇസ്രായേലിലേക്ക് പല പ്രാവശ്യം ശക്തമായ ആക്രമണങ്ങൾ നടത്തി തങ്ങളുടെ ആയുധബലം തെളിയിച്ചു കൊടുത്തു ഹിസ്ബുള്ള. ഇറാന്റെ കയ്യിലുള്ള മിസൈലുകളും റഷ്യൻ നിർമ്മിത മിസൈലുകളും ഒക്കെ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട്. ലെബനൻ അതിർത്തിയിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് ഹിസ്ബുള്ള. അപ്രതീക്ഷിതമായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ പ്രത്യേകത. ഇസ്രായേൽ സൈന്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആക്രമണം നടത്തുക, ഇതാണ് അവരുടെ രീതി. ഇപ്പോൾ ഇസ്രായേലിനെ നാലു ചുറ്റും വളഞ്ഞിരിക്കുകയാണ് എതിരാളികൾ. ഗസയിൽ ഹമാസിനെ തുടച്ചു നീക്കാനെത്തിയ ഇസ്രായേൽ അവിടെ നിന്നും പലായനം ചെയ്യുന്ന കാഴ്ച കണ്ടു. റഫയിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടത്തിയെങ്കിലും റഫ പിടിച്ചെടുക്കാനോ ഹമാസ് പോരാളികളെ കൊല്ലുവാനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. മറിച്ച് പരസ്പരം യുദ്ധം ചെയ്ത് പരസ്പരം വെടിവെച്ച് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇസ്രായേലി സൈനികരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെ സമീപിച്ച് തങ്ങളുടെ കുടുംബത്തിലെ സൈനികരെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ബന്ധുക്കളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. ഇസ്രായേലിൽ ഉടനീളം സാധാരണക്കാരായ ജനങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ നെതന്യാഹുവിന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ആകെ മൊത്തം അങ്കലാപ്പിലാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ ഇസ്രായേൽ തോറ്റു എന്ന് സത്യം, ഇസ്രായേൽ തോറ്റു എന്ന സത്യം നെതന്യാഹുവിന് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിച്ചാൽ നെതന്യാഹുവിന് പിന്തുണ നൽകുന്ന വലതുപക്ഷ തീവ്രവാദികൾ നെതന്യാഹുവിനെ താഴെയിടും. താഴെയിടുക മാത്രമല്ല, നെതന്യാഹു പിന്നീട് ജയിലിലാകാനുള്ള സാധ്യതയുമുണ്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് പരിതാപകരമാണ് നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടും. ഇതിനകം തന്നെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധ യോഗങ്ങൾ നടന്നു കഴിഞ്ഞു. ആഭ്യന്തര കലാപം തുടങ്ങിക്കഴിഞ്ഞു. ആ ആഭ്യന്തര കലാപം രൂക്ഷമാകും. ഇങ്ങനെ ചെകുത്താനും കടലിനും ഇടയിലാണ് നെതന്യാഹു നിൽക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അനുദിനം പലസ്തീന് പിന്തുണ ഏറുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ വരെ പലസ്തീനെ സ്വതന്ത്രരാഷ്ട്രമായി അംഗീകരിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തു നിന്നും തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ വക്താവ്, ഹിസ്ബുള്ളയുടെ തലവൻ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.